നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ED ഉടൻ സമൻസ് അയക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. വീണ വിജയന്റെ ചോദ്യം ചെയ്യൽ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം. കേസിൽ ആദ്യ പ്രതിപ്പട്ടികയിലുള്ള CMRL ജീവനക്കാരെയും CMRL MDയെയും ഇതിനകം തന്നെ ഒരു വട്ടം ചോദ്യം ചെയ്ത് കഴിഞ്ഞു. അവരുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായതിന് പിന്നാലെയാണ് വീണ വിജയനിലേക്ക് അന്വേഷണം എത്തുന്നത്. വീണ വിജയൻ നൽകാനുള്ള ചോദ്യാവലി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ പൂർത്തിയാക്കിയതായുള്ള വിവരങ്ങളും നേരത്തെ പുറത്തു വന്നിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാസപ്പടി കേസിൽ പ്രതിപ്പട്ടിക തയ്യാറാക്കിയതായി ഉള്ള വിവരങ്ങളാണ് നേരത്തെ പുറത്തു വന്നത്. ഒന്നാം പ്രതി CMRL ആണ്, രണ്ടാം പ്രതി CMRL MD Sasikaran കർത്തയാണ്, മൂന്നും നാലും പ്രതികൾ CMRL ഉദ്യോഗസ്ഥരാണ്, അഞ്ചാം പ്രതി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സോലോജിക്കൽ സൊല്യൂഷൻസ് ആണ്, ആറാം പ്രതിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. ഈ രീതിയിലാണ് പ്രതിപട്ടിക തയ്യാറാക്കിയതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന് പിന്നാലെയാണ് വീണ വിജയന് സമൻസ് അയക്കാനും നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാനുമുള്ള നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് പൂർണ്ണമായി നടക്കുന്നത്. എന്നാൽ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ പ്രതിസന്ധിയുണ്ടോ എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ വിജയനെ ചോദ്യം ചെയ്താൽ അത് കേരളത്തിലെ ഇടതുമുന്നണിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. ഈ തെരഞ്ഞെടുപ്പിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കേരളത്തിൽ നടക്കുന്നത്. പല മണ്ഡലങ്ങളിലും ത്രികോണ മത്സരമാണ്. BJP സ്ഥാനാർത്ഥികൾ, NDA സ്ഥാനാർത്ഥികൾ വിജയിക്കാൻ സാധ്യതയുള്ള നിരവധി മണ്ഡലങ്ങളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ വീണ വിജയനെ ചോദ്യം ചെയ്തുകൊണ്ട് രാഷ്ട്രീയപരമായി അതിലൂടെ ലഭിക്കുന്ന നേട്ടം സ്വന്തമാക്കാനുള്ള നീക്കത്തിലാണ് BJP നേതൃത്വം. ഇതിനുവേണ്ടിയുള്ള ചരടുവലികൾ ഡൽഹിയിൽ ആരംഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ലഭിക്കുന്ന വിവരം. ഡൽഹിയിലെ തീരുമാനങ്ങളാണ് ഇനി ഏറ്റവും കൂടുതൽ നിർണായകമാകുന്നത്. വീണ വിജയന്റെ കാര്യത്തിൽ ഏത് നിമിഷവും ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും ഏത് നിമിഷവും ചോദ്യം ചെയ്യലുണ്ടാകുമെന്നും ഏത് നിമിഷവും അറസ്റ്റ് ഉണ്ടാകുമെന്നുമുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ഇതിനകം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രവുമല്ല, അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തതോടുകൂടി തന്നെ ഒരു കൃത്യമായ മെസ്സേജ് നൽകാൻ EDക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് എത്ര വമ്പനായാലും തെളിവുകളുണ്ടെങ്കിൽ രാജ്യത്തെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംവിധാനം, ED സംവിധാനം അറസ്റ്റ് ചെയ്യും, അന്വേഷണം നടത്തും, ജയിലിലടയ്ക്കും. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായാലും ശരി തന്നെ നടപടികളിൽ ഒരു ഇളവും ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള കൃത്യമായൊരു മെസ്സേജ് കൊടുക്കാൻ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതിനുമുപരി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ കെജ്രിവാൾ തന്നെ പലതവണ ഹൈക്കോടതിയെ സമീപിച്ചതാണ്. എന്നിട്ടും ഹൈക്കോടതി കൃത്യമായി ആ അറസ്റ്റിനെ സാധൂകരിക്കുകയാണ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ പോലും അരവിന്ദ് കെജ്രിവാളിന് ഒരു മുൻകൂർ ജാമ്യമോ അല്ലെങ്കിൽ ജാമ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇളവോ നൽകാൻ ഹൈക്കോടതി തയ്യാറായില്ല. അതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ആത്മവിശ്വാസം നൽകുന്ന പ്രധാനപ്പെട്ട ഘടകം. ഇവിടെ കേരളത്തിലേക്ക് എത്തുമ്പോൾ മാസപ്പടി കേസിൽ നേരത്തെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം നടത്തിയ ഘട്ടത്തിലൊക്കെ തന്നെ KSIDCയും അതുപോലെ CMRLും എന്തിനേറെ പറയുന്നു, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്നെ ഹൈക്കോടതികളെ സമീപിച്ചിരുന്നു. CMRLും KSIDCയും കേരള ഹൈക്കോടതിയാണെങ്കിൽ വീണ വിജയൻ ഒരു പടിയൂടെ കടന്നുകൊണ്ട് കർണാടക ഹൈക്കോടതിയാണ് സമീപിച്ചത്. ഈ രണ്ട് ഹൈക്കോടതികളും ഈ മൂന്ന് ഹർജികളെയും തള്ളിക്കളയുകയായിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതുമാത്രവുമല്ല, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ അന്വേഷണത്തെ ഭയപ്പെടുന്നു? നിങ്ങൾക്ക് അന്വേഷണം നേരിട്ടുകൂടെ? അന്വേഷണം നേരിട്ട് അതിലെ യാഥാർത്ഥ്യം പുറത്തു വരട്ടെ എന്ന് ഹൈക്കോടതി ജഡ്ജിമാർ പറയുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇത് അന്വേഷണ സംഘത്തിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. അതിന് പിന്നാലെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് എടുക്കുന്നതും കേസ് രജിസ്റ്റർ ചെയ്യുന്നതും. അതിൽ FIR register ചെയ്തു, പ്രതിപ്പട്ടികയായിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. വീണ വിജയൻ ആറാം പ്രതിയാണ്. ആദ്യ 4 പ്രതികളെ ഇതിനകം തന്നെ ചോദ്യം ചെയ്ത് അവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പിന്നാലെ ഇനിയൊരു ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടി ശശിധരൻ കർത്തയും അതുപോലെ CMRLലെ ഉദ്യോഗസ്ഥരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ചോദ്യം ചെയ്യലിന്റെ പേരിൽ ED ഉദ്യോഗസ്ഥർ പീഡിപ്പിച്ചെന്നാണ് CMRL ജീവനക്കാർ ആരോപിക്കുന്നത്. ED തങ്ങളെ നിയമവിരുദ്ധ കസ്റ്റഡിയിൽ വച്ചു എന്നാണ് CMRL ഉദ്യോഗസ്ഥർ ഹർജിയിൽ പറയുന്നത്. വനിതാ ജീവനക്കാരിയെ 24 മണിക്കൂർ നിയമവിരുദ്ധമായി കസ്റ്റഡിയിൽ വച്ചു. ഇമെയിൽ ID, password എന്നിവ നൽകാനും രഹസ്യ സ്വഭാവമുള്ള രേഖകൾ നൽകാനും ED ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു. കോടതി ഉത്തരവുണ്ടായിട്ടും ED ഉദ്യോഗസ്ഥർ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചുവെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. CMRL വിവിധ വ്യക്തികളും കമ്പനികളുമായി 135 കോടി രൂപയുടെ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. ഇതിൽ ഭൂരിഭാഗവും കള്ളപ്പണം വെളുപ്പിക്കലിന്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനാണ് CMRL MD Sasidharan കർത്തയെ ED വിളിപ്പിച്ചത്. എന്നാൽ കർത്ത സഹകരിക്കുന്നില്ലെന്നാണ് ഇതിനകം ലഭിക്കുന്ന വിവരം. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് ED case register ചെയ്തത്. എക്സോലോജിക്കും കരിമണൽ ഖനന കമ്പനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളിലാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. മാസപ്പടി കേസിൽ കൂടുതൽ പേരെ വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യാനാണ് EDയുടെ തീരുമാനം. നിലവിൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേരെ വിളിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഹർജി പരിഗണിച്ചപ്പോൾ ചോദ്യം ചെയ്യൽ പൂർണ്ണമായും നിർത്തിവെക്കാൻ കോടതി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് EDയുടെ വാദം. EDക്കെതിരെ ശശിധരൻ കർത്തയും 3 ജീവനക്കാരും നൽകിയ ഹർജി ഹൈക്കോടതി അവധിക്കാലത്തിന് ശേഷം മാത്രമേ പരിഗണിക്കുകയുള്ളൂ എന്നതും EDക്ക് ഒരു ഗുണകരമായ ഒരു കാര്യമാണ്.
കോടതി ആവശ്യപ്പെട്ട വിവരങ്ങൾ നൽകാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടതോടെയാണ് ഹർജി മാറ്റിവെക്കാൻ കോടതി തീരുമാനിച്ചത്. CMRL വിവിധ വ്യക്തികളും കമ്പനികളുമായി 135 കോടി രൂപയുടെ ഇടപാട് നടത്തിയെന്നാണ് EDയുടെ കണ്ടെത്തൽ. കൊച്ചി കേന്ദ്രമായി നടന്ന ഈ ഇടപാടുകളുടെ പിന്നിൽ കരിമണൽ അഴിമതിയാണെന്നാണ് EDയുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഇത് കള്ളപ്പണ ഇടപാടിന്റെ പരിധിയിൽ വരുന്നതാണെന്നും അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കേരളത്തിലെ CPM-നും വലിയ തലവേദനയായിരിക്കുകയാണ് മാസപ്പടി വിവാദം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ തെരഞ്ഞെടുപ്പിന് മുൻപ് ചോദ്യം ചെയ്യുകയാണെങ്കിൽ അത് കേരളത്തിലെ CPM-നെ സംബന്ധിച്ച്, ഇടതു സർക്കാരിനെ സംബന്ധിച്ച് സമാനതകളില്ലാത്ത തിരിച്ചടിയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം വീണ വിജയനെ ചോദ്യം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പിന് ശേഷമാക്കി മാറ്റുക എന്നൊരു തന്ത്രമാണ് ഇപ്പോൾ CPM പയറ്റുന്നത്. അതിനുവേണ്ടി കൂടിയാണ് ഇപ്പോൾ ശശിധരൻ കർത്തയും CMRL ജീവനക്കാരും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെ നിയമപരമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പരമാവധി ഈ ചോദ്യം ചെയ്യൽ നീട്ടിക്കൊണ്ടുപോവുക എന്നുള്ള ഒരു തന്ത്രം തന്നെയാണ് CPM പയറ്റുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്താൽ അത് രാഷ്ട്രീയപരമായി CPM-ന് തിരിച്ചടിയാകുമെന്നും BJPക്കും NDAക്കും അത് ഗുണകരമാകുമെന്നും EDക്ക് വ്യക്തമായി അറിയാം, കേന്ദ്ര സർക്കാരിനറിയാം. അത്തരമൊരു നടപടികളിലേക്ക് അവർ കടക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം.